കൊന്നാളെ കൊല്ലാന്നുള്ള പ്രശ്നമുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, ഞാൻ ഓർക്കാണ്, ആദ്യമായിട്ട് ഞാൻ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടങ്ങളിൽ കോളേജിൽ നിന്നിട്ട് ജദ്ദയിലേക്കൊരു പോക്ക് പോയി. അപ്പോൾ അവിടെയുള്ള എംബസിയിലുള്ള അംബാസഡർമാരൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. അവിടെയുള്ള നേതൃത്വങ്ങൾ വിദേശത്തുനിന്ന് വന്നുകൂടിയതായ ആ നേതൃത്വങ്ങളൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. ഞാനും അവിടെ ചെന്നു, എന്താ സംഭവം എന്നറിയാൻ വേണ്ടി. നോക്കുമ്പോൾ അവിടെ ഒരു കൊന്ന ഒരു വ്യക്തിയെ വധിക്കുക എന്ന ഹദ്ദ് നടപ്പാക്കാണ്. അത് നാട്ടിൽ പരിചയമില്ലാത്തതും ഇവിടെ പുതുതായിട്ട് അവർ കാണുന്നതുമായതുകൊണ്ട് എല്ലാവർക്കും കാണാൻ പോതി. അങ്ങനെ കാണാൻ വേണ്ടി അവർ കൂട്ടമായിട്ട് വന്നു. അങ്ങനെ സുബ്ഹാനല്ലാഹ്, എന്താ സംഭവിച്ചത്? കൊല്ലാൻ വേണ്ടി ആരാച്ചൻ ആംബുലൻസിൽ നിന്നിട്ട് വാളുമായി ഇറങ്ങി. വാളുമായി ഇറങ്ങിയിട്ട് കൊല്ലാൻ വേണ്ടി പോകുന്നതിന് മുമ്പായിട്ട് മൂപ്പർക്ക് ഓർഡറുണ്ട്, കൽപ്പനയുണ്ട്. എന്ത്? ഇവിടെ അനൗൺസ് ചെയ്യുന്നതായ ഖാദിയുടെ കൽപ്പന കേൾക്കണമെന്ന്. ഖാദി അവിടുന്ന് അനൗൺസ് ചെയ്യാൻ ആരംഭിച്ചു, ഇന്ന വ്യക്തി ഇന്ന വ്യക്തി ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് കൊന്നു, അത് കാരണത്താൽ അദ്ദേഹത്തിന്റെ കൊല ഞങ്ങളുടെ കോർട്ടിൽ വെച്ചിട്ട് സ്ഥാപിക്കപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തല ഇപ്പോൾ അള്ളാഹു ഖുർആനിൽ പറഞ്ഞതായ ആ വിധി അനുസരിച്ചിട്ട് വിധി ഓതിയിട്ട് അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവസാനിക്കുമ്പോഴാണ് ആരാച്ചൻ ആ പൊക്കിയതായ കൈ താഴ്ത്തുക. അങ്ങനെ പൊക്കി കൊല്ലാൻ വേണ്ടി പൊക്കിയതായ കൈ ഉടനെ തന്നെ അദ്ദേഹം ഈ കഴുത്തിലേക്ക് താഴ്ന്നതിന് പകരം അദ്ദേഹം ഭൂമിയിലേക്കാണ് താഴ്ത്തിയത്. എല്ലാവരും അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആ ബഹുഭൂരിപക്ഷം ഇതര മതസ്ഥരുള്ളതായ എംബസിയിൽ നിന്നിട്ട് വന്നവരായ വിഭാഗം, എംബസിയിൽ നിന്നിട്ട് വന്നവർ അധികവും ഇതര മതസ്ഥരാണ്. അവരൊക്കെ അമ്പരന്ന് പോയി, അല്ലെങ്കിൽ അത്ഭുതപ്പെട്ടു പോയി, എന്താ സംഭവിച്ചത് അവിടെ? ഫമൻ ഉഫിയ, ഒരു വിധിയാണ്, അനുഗ്രഹീത മതത്തിൻ്റെ ഒരു വിധിയാണ്. ആ വിധിയാണ് അവിടെ വന്നത്. ഫമൻ ഉഫിയ മിൻ അഖീഹി ശൈ, അഥവാ സഹോദരൻ കൊന്നവന്റെ സഹോദരനായ കൊല്ലപ്പെട്ട വിഭാഗത്തിന്റെ ആ വ്യക്തിയിൽ നിന്നിട്ട് ആരെങ്കിലും മാഫി ചെയ്ത് കഴിഞ്ഞാൽ, കുടുംബ മെമ്പർമാർ അർഹപ്പെട്ട അസബ മാഫി ചെയ്താൽ അദ്ദേഹത്തിനെ പറ്റി തൊട്ടുപോകാൻ പാടില്ല, കൊല്ലാൻ പാടുള്ളതല്ല, മറിച്ച് അദ്ദേഹത്തിന് മാഫ് കൊടുക്കേണ്ടതാണ്. പിന്നെ ഒരു പക്ഷെ അവിടെ ദിയ കൊടുക്കാനുണ്ടെങ്കിൽ ദിയ കൊടുക്കേണ്ടി വരും എന്ന വിധി അവിടെ നടപ്പാക്കപ്പെട്ടു. തക്ബീർ ധ്വനികൾ മുഴക്കി, പത്രങ്ങളിൽ വന്നു. ഞാൻ പറയുന്നത് ആ അനുഗ്രഹീത അന്തരീക്ഷം. എന്താ സംഭവിച്ചത്? ഒരാൾ കൊല്ലപ്പെട്ടു, രണ്ടാമത്തെ ആളെ കൊല്ലപ്പെടുന്നതിൽ നിന്നിട്ട് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ മറ്റുള്ളവർക്കൊക്കെ മനാപാഠമായി മാറി ഈ കണ്ട. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്? ജനസമുദ്രത്തിൽ വെച്ചിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ടായിരിക്കണം ഹജ്ജ് നടക്കേണ്ടത്. അത് ജനങ്ങൾ അതിലൂടെ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെ.